ലത്വീഫ്, എന്റെ പൈസ ഇവിടെ കുറെ കാലായി എന്നെ തെരഞ്ഞെടുക്കണ്.
എടാ, എൻ്റെ അവസ്ഥ എനിക്കറിയില്ലേ, നീ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരാം.
അങ്ങനെ പറഞ്ഞാ പറ്റൂല, അങ്ങ് തരാൻ പറ്റുന്ന ഒരു ടൈം പറ.
നീ ബിസിനസ്സിലേക്കാണ് പൈസ തന്നിട്ടുള്ളത്. നല്ല രീതിയിൽ നടക്കുമ്പോൾ ലാഭവിഹിതം ഞാൻ എനിക്ക് തന്നിട്ടുണ്ട്. എനിക്കറിയില്ലേ, നോട്ട് നിരോധനം വന്നതിൻ്റെ ശേഷം ബിസിനസ് ആകെ തകർന്ന്. അതിന് ശേഷം ഞാൻ എനിക്ക് അൻപതിനായിരം തന്നില്ലേ, ഇനി ഒരു അൻപതല്ലേ തരാനുള്ളൂ.
അതൊന്നും എനിക്കറിയണ്ട, തരാനുള്ള പൈസ എപ്പ തരും അത് മാത്രം എനിക്കറിഞ്ഞാ മതി.
എടാ, ഞാൻ ഒരു മാസം കൊണ്ട് എങ്ങനെയെങ്കിലും തന്നു തീർക്കടാ.
അതൊന്നും പറഞ്ഞാ പറ്റൂല, പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ എനിക്ക് എന്റെ പൈസ ഇങ്ങോട്ട് കിട്ടണം.
ഞാൻ ഇറങ്ങട്ടാ.
ആ ഇട്ടാ ഇട്ട
എവിടെ? ആ,
ആ ജപ്തി നോട്ടീസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ?
ഇനിയിപ്പോ നമ്മൾ ആരോടാ ഇനിയിപ്പോ കടം ചോദിക്കുക?
ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ആ നോക്കട്ടെ, കൊടുക്കാനുള്ളവരൊക്കെ വഴിയിൽ തടഞ്ഞു നിർത്താൻ തുടങ്ങി. ഇന്നലെ അൻവറിനെ കണ്ടീന്ന്, അവന് പതിനഞ്ച് ദിവസത്തെ സമയമാണ് പറഞ്ഞത്. ഇനിയിപ്പോ ഈ ജോലിയും കൂടി ചെയ്യാൻ പറ്റാഞ്ഞാല് എന്താ ചെയ്യാ?
ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞതല്ലേ ഒന്നിലധികം ബിസിനസ്ക്ക് പോണ്ടെന്നുള്ളത്. കൂട്ടത്തിൽ ഒരു രണ്ടായിരത്തിന്റെ വരവും. ഇപ്പൊ രണ്ടായിരവും ഇല്ല, ബിസിനസ്സും ഇല്ല.
സാരല്ല, എല്ലാം ശരിയാവും. നമുക്കൊരു നല്ല കാലം വരും. നമ്മളാരും പറ്റിച്ചിട്ടും ദ്രോഹിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇപ്പൊ പരിയിലില്ലേ?
അന്ന് ഞങ്ങൾക്കറിയില്ല. പനത്തുള്ള ഇടപാടൊക്കെ നിങ്ങൾ തമ്മിൽ തീർക്കുക.
ആ പേരും പറഞ്ഞാൽ ഞങ്ങളെ പേരേക്ക് കടക്കാൻ പറ്റൂല. വാ താത്ത.
ഹലോ, ആ അങ്ങനെ ലഹരി വിറ്റ പൈസ എനിക്ക് വേണ്ട. അങ്ങനെ എന്റെ കടം വീടണ്ട. അതിലും നല്ലത് ആത്മഹത്യ ചെയ്യണല്ലേ. കാക്കാ, എന്തൊക്കെ ഓർഡർ ഉണ്ട്?
എനിക്ക് തരാനുള്ള പൈസ തന്നിട്ട് ഓർഡർ എടുത്താൽ മതി.
അല്ല അല്ല, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇയാൾ കുറച്ച് പൈസ തരാനുണ്ട്. കുറേ ആയി തരാ തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ടില്ല.
ഞാൻ ഏതായാലും ഇയാളോടൊന്ന് സംസാരിക്കട്ടെ. ഇജ്ജ് നാളെ ഈ സമയത്ത് ഇന്നൊന്ന് വിളിക്കേ. എന്തേ പോരെ?
ഓക്കെ.
എന്നാ എന്ത് വിഷയം?
അതെ, ഞാൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്.
ആ യെസ്.
ഞാൻ ആദ്യം ഒരു ബിസിനസ് തുടങ്ങി, ആട് പൈസ അതിന്മേലാണ് തൊട്ടി. പിന്നെ നോട്ട് നിരോധനം എല്ലാം കൂടിയായിട്ട് ആകെ പലവരുടെ കിട്ടാനുണ്ട്. കിട്ടിക്കഴിഞ്ഞാലല്ലേ ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെയൊക്കെ ഓരോരോ ബുദ്ധിമുട്ടിലാണ്.
ഓ, കാര്യങ്ങൾ അപ്പൊ അങ്ങനെയൊക്കെയാണ് അല്ലേ? അപ്പൊ നിങ്ങൾ കൊടുക്കാനുള്ളതിനാട്ടും കൂടുതൽ നിങ്ങൾക്ക് കിട്ടാനാണ് ക്യാഷ്.
അതെ അതെ, എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടാതായപ്പോഴാണ് എനിക്ക് ലോൺ എടുക്കേണ്ടി വന്നത്.
ഈ കിട്ടാനുള്ള പൈസ കിട്ടിയിട്ട് എൻ്റെ കടം വീട്ടാൻ സാധിക്കണമെന്നില്ല. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. നിങ്ങൾ പറഞ്ഞ പലരും പണം ഇല്ലാത്തതുകൊണ്ടല്ല തരാത്തത്. നിങ്ങൾ ധൈര്യമായിട്ട് നമുക്ക് അവരൊക്കെ പോയിട്ടൊന്ന് കണ്ടു നോക്കാം. അല്ല അല്ല, പൈസ പൈസ അല്ല അല്ല ഏ അല്ല.
ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോ.
ആ ഉമ്മർക്ക കേറി വരി.
ആ ആ വാ ഇരിക്കേ. ആ ചേട്ടാ, ഇപ്പൊ വന്നെങ്കിൽ മനസ്സിലായിണ്ടാവും ഈ ലത്തീഫിന് നിങ്ങളെ കുറച്ച് പൈസ ഇടപാടുണ്ടല്ലേ അല്ലേ?
അല്ല, അത് ഞാന്
എത്ര ലത്തീഫേ?
അത് ഞാൻ പറഞ്ഞാണല്ലോ അടുത്ത മാസം കുറച്ച് പൈസ കിട്ടാണ്ടെന്ന്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ക്ലിയർ ചെയ്തോളാം.
ആ അമ്പല കമ്മിറ്റിയിൽ നിങ്ങളെ എതിർക്കാൻ കാരണം അന്വേഷിച്ച് നടക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. ഇതൊരു
ഏയ് അങ്ങനൊന്നും ഉണ്ടാവരുത്. നിങ്ങളൊരു ഡേറ്റ് പറഞ്ഞോളി, ഞാൻ സംഘടിപ്പിച്ച് കൊടുത്തോളാം.
ആ ആ എന്നാ വരി.
എനിക്ക്
പിന്നെ അടുത്ത വെള്ളിയാഴ്ച ദാസേട്ടൻ ഒരു രണ്ട് ലക്ഷം ഉറുപ്പ തരും. ബാക്കി പിറ്റത്തെ മാസേ തരാൻ പറ്റുള്ളൂ അല്ലേ? എന്താ അത് പോരെ? പിന്നെ ഒരു കാര്യം, ഇവിടെ വന്നുകാണ്ട് ദാസേട്ടനോട് പൈസ ചോദിക്കരുത്. ദാസേട്ടൻ എൻ്റെ അടുത്ത് തരും, അപ്പൊ ഞാൻ എനിക്കാണ്ട് തരണ്ട്. ദാസേട്ടാ ഏ അങ്ങനെ ആക്കിയ
മതി മതി. ആ അതെ, അത് തന്നെയാണ് നല്ലത്.
ആ ആ അത് മതിയില്ലേ?
ഞാൻ നിങ്ങൾക്ക് കണ്ട് എത്തിച്ചോളാം.
ആ എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടാ.
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ എന്നാൽ.
ഒന്ന് എണ്ണി നോക്കിയാലാ.
അത് വേണ്ട, നിങ്ങളിപ്പോൾ അവിടുന്ന് എണ്ണി നോക്കാതെ വാങ്ങൂലല്ലോ. എടി ഭക്ഷണം എടുത്തോക്കെ.
ഞാൻ കഴിക്കാൻ നിൽക്കുന്നില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് രണ്ട് മീറ്റിങ്ങിൽ പങ്കെടുക്കാനുണ്ട്.
അത് പറ്റൂല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള ദിവസമാണ്.
അത് വേണ്ട, ബാക്കിയും കൂടി കിട്ടിയിട്ട് പെട്ടെന്ന് കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കേ. എനിക്ക് നിങ്ങളുടെ സന്തോഷം മതി.